ആ, എവിടെയാടാ നിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി?
പുള്ളി ഇവിടെ വരാന്നായി പറഞ്ഞേ. ഇലക്ഷൻ കേല്ലേ, 2 ദിവസം കൂടെ ഉള്ളൂ. തിരക്കോട് തിരക്കാം.
അങ്ങേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ?
അതിനടാ നീ അങ്ങനെ പറഞ്ഞേ? എല്ലാ തെരഞ്ഞെടുപ്പും അണ്ണൻ സ്വതന്ത്രമായിട്ട് നിൽക്കണല്ലേ.
എന്നിട്ട് എന്നെ കെട്ടിവെച്ച് കാശ് പോലും കിട്ടാറില്ലല്ലോ.
ഇത്തവണ ഞങ്ങൾ അട്ടിമറിക്കും.
ഉവ്വ ഉവ്വ, കണ്ടാ മതി.
എന്നാ വോട്ട്, ഞാൻ പണിക്ക് പോയാൽ എനിക്ക് കഞ്ഞി കുടിക്കാം.
എടാ, ഈ നിലപാട് നീ മാറ്റണം. കുറെ എണ്ണങ്ങളുണ്ട്, ആര് ജയിച്ചാലും എനിക്കെന്നാന്ന്. ഞാൻ കപ്പ നട്ടാ എനിക്ക് തിന്നാം. എടാ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. സമ്മതിദാനം എന്ന് പറയുന്നത് നമ്മുടെ അവകാശവും ഉത്തരവാദിത്വമാണ്.
എൻ്റെ അണ്ണ വോട്ട് ഞാൻ ചെയ്യും.
ചെയ്യണം. ആ, അതെ, നമ്മുടെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ.
ആ, എല്ലാരും ഉണ്ടല്ലോ. മക്കളെ, നമ്മുടെ ചിഹ്നം അറിയാലോ, ആഞ്ഞു കുത്തിയാക്കണടാ.
പിന്നെ ഉറപ്പല്ലേ?
ആഞ്ഞു തന്നെ കുത്തും.
എടാ മണി, എന്നാ നമുക്ക് പോയാലോ? ഇനി 2 ദിവസം കൂടെ ഉള്ളൂ, സമയം മൊത്തം പോയി. മക്കളെ, അൽപേഷ് കുമാർ ചിഹ്നം അറിയാലോ.
അൽപേഷേട്ടാ സെറ്റ്.
അത് മതി.
അണ്ണാ വാ പോ, സമയം പോയി, സമയം പോ.
എന്താവോ എന്തോ.
അതെ, ഇതാ കുറുക്കമ്മൂല കോളനിക്കുള്ള വഴിയാ.
ആണോ?
ആരെ കണ്ടാലും പരിചയമുള്ളല്ലോ കയറി മിണ്ടിക്കൂ.
അതൊക്കെ ഞാൻ ഏറ്റു.
ഒന്നും നോക്കണ്ട, ഇളിച്ചു പിടിച്ചോ.
ഇത് മതിയോ?
ഇത്രയും വേണ്ട, ഒരു പുഞ്ചിരി മതി. ഇത് മതി. അഭിനയ കുലപതി.
ഇത് അൽപേഷ് കുമാർ പുള്ളി ഇത്തവണ മത്സരിക്കുന്നുണ്ടോ?
കിളി കണ്ടറിയാൻ പാടാ, എലി പൊന്തല് കണ്ടോ പോലെ.
അത് രണ്ടാമത് രണ്ടോ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എടാ പിള്ളേരെ, എന്നെ ഒന്ന് സഹായിക്കണേ. എടാ ബാലു, ഇന്നലെ ഞാൻ കവല വെച്ച് നിന്റെ അച്ഛനെ കണ്ടായിരുന്നു. വോട്ട് എനിക്ക് തന്നെ ചെയ്യൂന്നാ പറഞ്ഞേ.
ചേട്ടാ, അച്ഛൻ മരിച്ചിട്ട് 8 വർഷമായല്ലോ ചേട്ടാ.
ഓ എടാ, നിങ്ങളുടെ വോട്ട് എനിക്കല്ലേ.
അൽപേഷേ, വോട്ടൊക്കെ തരാം, പക്ഷെ ഞങ്ങൾക്ക് നിലവിലൂടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്.
അതിന് പരിഹാരം കാണുന്നവർക്ക് വോട്ടുറപ്പാ.
ആ, രണ്ട് പ്രശ്നമുള്ളോ? നിങ്ങൾ കാര്യം പറ, അണ്ണൻ അതൊക്കെ ശരിയാക്കി തരും.
ചേട്ടാ, നമ്മുടെ കുറുക്കമ്മൂല കോളനിയിലേക്ക് തോട് പോകുന്നുണ്ട്. അതിന് കുറുകെ ഒരു ബണ്ട് നിർമ്മിച്ചു തരാൻ പറ്റുമോ?
ഇത്രയുള്ളോ? ഇത് നിസ്സാരം അണ്ണാ.
ആ ചേട്ടാ, രണ്ടാമത്തെ പ്രശ്നം പറയട്ടെ.
നിക്ക് നിക്ക്.
ഹലോ, ആ അൽപേഷ, കുറുക്കമ്മൂലയിലേക്ക് ഒരു ബണ്ട് വേണം. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും? അത് എത്രയും പെട്ടെന്ന് ഒന്ന് ചെയ്തു കൊടുക്കണം. ആ ശരി ശരി, ഓക്കെ. എടാ മക്കളെ, എലക്ഷൻ്റെ പിറ്റേ ദിവസം പണി തുടങ്ങും.
ഹോ, അണ്ണൻ്റെ ഒരു പവറേ.
ഇനി പറ, എന്താ നിങ്ങളുടെ രണ്ടാമത്തെ പ്രശ്നം?
എൻ്റെ പറഞ്ഞ അൽപേഷ്, ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ ഒരു മൊബൈൽ നെറ്റ്വർക്കിന് റേഞ്ച് ഇല്ല. ഞാൻ ഒരു കോള് വിളിക്കാൻ വേണ്ടിയാ മല ഇറങ്ങി താഴത്തേക്ക് പോകുന്നത്.
ഓരോ ഊടായ്പായിട്ട് വന്നോളും, വിട്ടോളാം രണ്ടുപേരും.
പണി പാലും വെള്ളത്തിൽ കിട്ടി. മണിയേ വിട്ടോളാ.
അണ്ണാ ഒറ്റയ്ക്ക് പോലെ എന്നോട് കൊണ്ടുപോ.
തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിലെ ഒരു ഉത്സവമാണ്. എല്ലാവരും വോട്ട് ചെയ്യുക, ചിന്തിച്ചുറപ്പിച്ച് വോട്ട് ചെയ്യുക.
അതുപോലെ നിങ്ങളുടെ നാട്ടിലെ സ്ഥാനാർത്ഥി നിങ്ങളുടെ മണ്ഡലം ഒന്ന് കമന്റ് ആയിട്ട് ഇട്ടേരെ അല്ലേ?
അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യണം.
അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യണം.